അമ്മയ്ക്ക് നമസ്കാരം, അമ്മയ്ക്ക് സ്വാഗതം.
ഭഗവാന്റെ കേശാദിപാദം. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളാൽ യാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തതുതരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈ ആവീതം നാരദാദേർ വിലസതുപനിഷ സുന്ദരീ മണ്ഡലൈശ്ച.
ഭക്തജനങ്ങളെ, അഗ്രേ പശ്യാമി തേജോ. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പഞ്ചയനത്തിൽ കയറിയിരുന്ന് ഒന്ന് ചരിഞ്ഞു നോക്കി. അവിടെ ഒരു തേജസ്സാണ് കാണുന്നത്. സാധാരണയുള്ളതായ ആ ഭഗവാന്റെ രൂപമല്ല. അപ്പം പറഞ്ഞാണ് അഗ്രേ പശ്യാമി തേജോ, ഞാൻ എൻ്റെ മുമ്പിൽ ഒരു ദിവ്യ തേജസ്സാണ് കാണുന്നത്. എങ്ങനെയുള്ള തേജസ്സാണത്? ആ ധ്രുവബാലൻ്റെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഏതൊരു തേജസ്സോടി പ്രത്യക്ഷപ്പെട്ടുവോ, ധ്രുവന് ദർശനം നൽകിയോ ആ തേജസ്. ആ ഗജേന്ദ്രൻ്റെ മുമ്പിൽ ആയിരത്തോളം വർഷം ആ മുതലയുമായി യുദ്ധം ചെയ്ത് ക്ഷീണിച്ച് ഒടുവിൽ ആ ഭഗവാനെ ഭജിക്കാനായി താമര പുഷ്പങ്ങൾ, ചെന്താമര പുഷ്പങ്ങളെടുത്ത് മുകളിലേക്കിട്ട് അപ്പോൾ വന്നതായ ആ ഭഗവാൻ, ഗരുഡാരൂഢനായ ആ ഭഗവാന്റെ തേജസ്. പിന്നെയോ ഭഗവാൻ മഹാബലിയുടെ യാഗശാലയിലെത്തി അവിടെ രത്നമാല മുൻപിലായിട്ട് നിൽക്കണു. രത്നമാലയെ ഉണ്ണിയെ കണ്ടു. ആ ഉണ്ണിയെ തൻ്റെ മടിയിലിരുത്തി മുലകുടിപ്പിക്കണം എന്ന് ഏതൊരു തേജസ്സാണോ ആ രത്നമാലയെ നയിച്ചത്, ആ തേജസ്. അങ്ങനെയുള്ളതായ ആ തേജസ് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നാലുപാടും പരക്കുന്നു. ഇവിടെ മേൽപ്പത്തൂരിന് എങ്ങനെയുള്ള തേജസ്സാണ് കിട്ടിയേ? നിബിഡതര കളായാവലീലോഭനീയം. ആ പൂങ്കൊത്തുകൾ, കായാമ്പൂവിൻ്റെ പൂങ്കത്തുകൾ ഒന്നിച്ചങ്ങ് ചേർത്ത് വെച്ചാൽ എന്തൊരു തേജസ്സാണോ ഉണ്ടാവുക, ആ തേജസ് ഇതാ മുമ്പിൽ കാണുന്നു. അത് കാണുമ്പോഴേക്ക് ഇതിന് എന്ത് സംഭവിക്കുന്നു? പീയൂഷാപ്ലാവിതോഹം. മാതൃദത്ത, ഇതാ എൻ്റെ ഉള്ളിൽ ഒരു അമൃതധാര, ദേഹം മുഴുവൻ രോമാഞ്ചമണിഞ്ഞിരിക്കുന്നു ഞാൻ. എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് തോന്നുന്നു അമൃതധാര സിരകളിലൂടെ ഒഴുകി എല്ലാ കോശങ്ങളിലും എത്തിയിരിക്കുന്നു. അയ്യോ, ഇതാ എൻ്റെ കാലിൻ്റെ വേദന പോയി. മധുദത്ത, നമ്മൾ ഇത്രകാലം ചെയ്ത ആ ഭജന ഇതാ സഫലമായി കഴിഞ്ഞു, സഫലമായി കഴിഞ്ഞു. ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചു കഴിഞ്ഞു. പീയൂഷാ പ്ലാവിതോഹം. നല്ലവണ്ണം നോക്കി, ഭഗവാനെ കാണുന്നില്ല. തദനു തതുതരേ ദിവ്യകൈശോരവേഷം. ഒരു കിശോരബാലൻ, ദിവ്യനായ ബാലൻ താരുണ്യാവസ്ഥയിലേക്ക് കാലെടുത്ത് കൊടുക്കുകയാണ്. തേജസ്സുള്ളതായ ഒരു രൂപം, ആ രൂപം കണ്ടു. താരുണ്യാരംഭരമ്യം. പിന്നെ ആരൊക്കെയുണ്ട്? നല്ലവണ്ണം പിൻഭാഗത്തേക്ക് നോക്കി. നാരദാദ്യൈഹി, നാരദൻ, തുമ്പുരു മുതലായവർ കണ്ണടച്ച് അവരുടെ വീണ മീട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പിന്നിലായിട്ട് ശ്രീശുകൻ, സനകാദികൾ മുതലായവർ കൈകൂപ്പി ആ ഭഗവാനെ തൊഴുതുകൊണ്ട് നിൽക്കണു. അതിൻ്റെ പിന്നിൽ ആ ഉപനിഷത് സുന്ദരികൾ പട്ടുവസ്ത്രങ്ങളണിഞ്ഞ് ദിവ്യാംബര വിഭൂഷിത ഗാത്രികളായി ആ ഭഗവാന്റെ അവദാനങ്ങൾ പ്രകീർത്തിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ നർത്തനം ചെയ്തുകൊണ്ട് നാരദാദ്യൈർ വിലസതുപനിഷൽ സുന്ദരീ മണ്ഡലൈശ്ച. എന്താണ് അവരുടെ അവസ്ഥ? പരമസുഖ രസാസ്വാദ രോമാഞ്ചിതാംഗൈ. അവരെല്ലാവരും ഈ ബ്രഹ്മാനന്ദം പരമാനന്ദം അനുഭവിച്ച് അവരുടെ ശരീരത്തിലും രോമാഞ്ചം വ്യാപിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളതായ ആ രൂപം.
പട്ടപാദമുനിയുടെ സന്തോഷം നമുക്ക് വർണ്ണിക്കാൻ സാധ്യമല്ല, സാധ്യമല്ല. എങ്ങനെയാണ് മേൽപ്പത്തൂരിന് ഈ ഒരവസ്ഥയിൽ എത്തിച്ചേരാൻ സാധിച്ചത്? ആ 100 ദിവസത്തെ തീവ്രഭജനം, ആ തീവ്രഭജനം കൊണ്ട് അന്തഃകരണം പരിശുദ്ധമായി, നിർമ്മലമായി. ആ ധ്യാനം കൊണ്ട് അന്തഃകരണം നിശ്ചലമായി. അങ്ങനെ നിർമ്മലവും നിശ്ചലവുമായ അന്തഃകരണത്തിൽ ഈ വിധത്തിൽ ആ ഭഗവാന്റെ രൂപം കാണാൻ സാധിച്ചു. ഹേ ഭഗവൻ, എപ്രകാരം അങ്ങ് ധ്രുവബാലനെ അനുഗ്രഹിച്ചുവോ അതുപോലെ ഇതാ എന്നെയും അനുഗ്രഹിച്ചിരിക്കുന്നു. ധ്രുവബാലന് ശബ്ദം കൊടുത്തിട്ടാണ് അനുഗ്രഹിച്ചേ, എൻ്റെ കാലുകൾക്ക് ശക്തിയെ തന്നു. ഞാൻ ധ്രുവബാലനെ പോലെ അങ്ങേ സ്തുതിക്കട്ടെ. യോന്ത പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധര സ്വധാംന അന്യാംശ ഹസ്തചരണ ശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. എൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ട് എൻ്റെ എല്ലാ കരണങ്ങളെയും അങ്ങ് ശക്തമാക്കി തീർത്തിരിക്കുന്നു, ശക്തി നൽകിയിരിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ കാലുകൾക്ക്. ഇന്ന് രാവിലെ പോലും എനിക്ക് വേദന അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ യാതൊരു വേദനയുമില്ല. ആ വേദന നിശേഷം മാറി. അങ്ങനെയുള്ള അങ്ങയെ ഞാൻ എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്? ആചാര്യന്മാർ പറയുന്നു, ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ. യോഗികളായിട്ടുള്ളവർ ധ്യാനത്തിലിരിക്കുന്ന ആ സമയത്താണ് ആ ഭഗവാനെ ഈ വിധത്തിൽ കാണുന്നത്. എപ്പോ ആ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നുവോ, യാതൊരു സംശയവും വേണ്ട, നമ്മുടെ ജീവിതം ധന്യമായി എന്ന് വിചാരിച്ചോളണം. അപ്പം അങ്ങനെയുള്ള ആ ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. ശ്ലോകം 2.
നീലാഭം കുഞ്ചിതാഗ്രം ഖനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയചന്ദ്രകൈ പിഞ്ചജാലൈ മന്ദാരസ്രണ്യവീതം തവ പൃഥുകബരീഭാരമാലോകയേകം സ്നിഗ്ധശ്വേതോർത്ഥപുണ്ഡ്രാം അപി ച സുലളിതാം ഫാലബാലേന്ദുവീഥീം.
കേശാദിപാദം വർണ്ണനയാണ് മേൽപ്പത്തൂരെടുത്തിരിക്കുന്നത്. നീലാഭം, നല്ല കറുത്ത മുടി, കുഞ്ചിതാഗ്രം, അതിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടുണ്ട്, അങ്ങനെ അതിൻ്റെ ഭംഗി കൂടുന്നു. ഘനം അമലതരം, യാതൊരു വിധത്തിലുള്ളതായ മാലിന്യമില്ലാതെ കട്ടിയുള്ളതായ മുടി. സംയതം ചാരുഭംഗ്യ, മനോഹരമായി ചേർത്ത് കെട്ടിവെച്ചിരിക്കുന്നു. ആരാ ഇത് ചെയ്തത്? ഇതാ മഞ്ജുളയുടെ പണി തന്നെ. തലേന്ന് മാലിന്യം കൊണ്ട് വന്നപ്പോഴേക്ക് ആ തിരുമേനി ശ്രീകോവിൽ പൂട്ടി കരഞ്ഞുകൊണ്ടാണ് പോയത്. പോകുമ്പോൾ വലിയ സ്വാമിയാരെ കണ്ടു. എന്താ കുട്ടിക്കരയണ? ഭഗവാന് മാല കൊടുക്കാൻ പറ്റില്ല. ഏയ് സാരമില്ല, ഭഗവാൻ എല്ലായിടത്തും ഇല്ലേ, അത് ആലിൻ്റെ ചുവട്ടിലുള്ള ആ കല്ലിലിട്ടോളൂ. അങ്ങനെ ആ കല്ലിലിട്ടിട്ട് പോയി. പക്ഷേ സമാധാനമില്ല. രാത്രി മുഴുവൻ കരഞ്ഞുകൊണ്ടിരുന്നു. നേരത്തെ എഴുന്നേച്ചു, മന്ദാരമാല ഉണ്ടാക്കി. തിരുമേനി വരുമ്പോൾ തുറക്കുന്നതിന് മുമ്പ് പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ പോകുമ്പോഴേക്ക് തിരുമേനി തുറന്നിരിക്കുന്നു. തിരുമേനി തുറന്ന് മടപ്പള്ളിയിലേക്ക് പോയിരിക്കുന്നു. എപ്പോൾ മഞ്ജുളയെ കണ്ടുവോ ഉണ്ണിക്കുട്ടൻ ചാടി വന്നു. അമ്മേന്ന് പറഞ്ഞിട്ടാണ് ചാടി വന്നത്. തലമുടി കറപറാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കുന്നു. ഭാഗ്യത്തിന് ആ ചീർപ്പ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചീർപ്പ് കൊണ്ട് ആ തല നന്നായിട്ട് ചീകി കോതി മിനുക്കി കെട്ടി അങ്ങോട്ട് വെച്ചു. സംയതം ചാരുഭംഗിയ. മഞ്ജുളയാണ് ആ വിധത്തിൽ ഉണ്ണി കിട്ടിയത്. തിരുമേനി വരുമ്പോഴേക്ക് ഉണ്ണി ഓടിപ്പോയി, ഉള്ളിലേക്ക് തന്നെ പോയി. രത്നോത്തം സാഭിരാമം, രത്നം കൊണ്ടുള്ളതായ ആ ഉത്തംസം, ആ കിരീടം, ആ എത്ര മനോഹരമായിരിക്കുന്നു. വലയിതമുദയ ചന്ദ്രകൈ പിഞ്ചജാലൈ, അതിൽ ആ തിരുമേനി ആ മയിൽപ്പീലങ്ങനെ നിരത്തി കുത്തി അതിൻ്റെ കണ്ണുകൾ, ആ മയിൽ കണ്ണുകൾ കാണാൻ എന്തൊരു ചന്തമാണ്. മന്ദാരസ്രംഗീതം. ഇതിവിടുന്ന് ഞാൻ ഇപ്പോൾ വെച്ചില്ലല്ലോ, ഇതെങ്ങനെ ഇതിവിടെ വന്നത്? തിരുമേനി സംശയിക്കുകയാണ്.
മഞ്ജുളയാണത് കെട്ടിയെന്നുള്ളത് അറിഞ്ഞില്ല. മന്ദാര ശ്രംഗ്നിവീതം തവ പൃഥുകബരീഭാരം. ആ മുടിക്കെട്ട് ഭഗവാനെ ഞാനിതാ കാണുന്നു, ആലോകയേഹം കാണുന്നു, ആനന്ദിക്കുന്നു. ആനന്ദത്തിന് വേറെ എന്തു വേണം? ഭഗവാന്റെ രൂപം കണ്ടാൽ തന്നെത്താനെയല്ലേ ആനന്ദം ഉള്ളിൽ നിന്ന് പൊന്തി വരുന്നത്. അവിടുന്ന് താഴോട്ട് എൻ്റെ കണ്ണുകൾ ദൃഷ്ടി പോകുന്ന ആ സമയത്ത് സ്നിഗ്ധ ശ്വേതോർധ്രപുണ്ട്രാം അഭിജസുലളിതാം ബാലബാലേന്ദു വീതിം. ആ നെറ്റിത്തടം പഞ്ചമിചന്ദ്രനെ പോലെയുള്ളതായ നെറ്റിത്തടം, മനോഹരമായ ആ നെറ്റിത്തടത്തിൻ്റെ മധ്യത്തിൽ ഒരു ഗോവിക്കുറി, വെളുത്ത ഗോവിക്കുറി, മിനുമിനുത്ത ഗോവിക്കുറി. ഇത് കണ്ടാൽ എന്താ തോന്നുക? ആ ഹൃദയത്തിലല്ലേ ആ ജീവാത്മാവിരിക്കണേ. ജീവാത്മാവ് മെല്ലെ മോളിക്ക് കയറി ഈ ആജ്ഞാചക്രത്തിലൂടെ സഹസ്രാരത്തിലേക്ക് പോവുകയാണോ എന്ന് തോന്നിപ്പോകുന്നതായ ആ ഗോപിക്കുറി. ഹേ ഭഗവൻ, ഇതെല്ലാം ഞാൻ കാണുന്നു. ഓരോ ദൃശ്യവും കാണുന്ന സമയത്ത് എൻ്റെ മനസ്സിന് എന്തുമാത്രം ആനന്ദമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. ശ്ലോകം 3.
ഹൃദ്യം പൂർണ്ണാനുകമ്പാർണവമൃദുലഹരി ചഞ്ചലഭ്രൂവിലാസൈ ആനീലസ്നിഗ്ധഭസ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോദേ സാന്ദ്രച്ഛായം വിശാലാരുണ കമലദളാകാരമാമുക്തതാരം കാരുണ്യാലോകലീലാ ശിശിരിതഭുവനം ക്ഷിപ്യതാ മയ്യനാഥേ.
ഹേ ഭഗവൻ, ആ നെറ്റിയിൽ നിന്ന് താഴത്തേക്ക് എൻ്റെ ദൃഷ്ടി അങ്ങയുടെ കണ്ണുകളിലാണ് പതിക്കുന്നത്. നേത്രയുഗ്മം യതിഹ നിഗതിതം വിശ്വനാഥ ക്ഷമേധാ. ഹേ വിശ്വനാഥ, വിശ്വത്തിൻ്റെ നാഥൻ, ജഗന്നാഥൻ, പ്രപഞ്ചത്തിനെ മുഴുവൻ ഭരിക്കുന്ന നാഥൻ. ചിന്മയ മിഷനിൽ അധ്യാത്മ ചൈതന്യ, പ്രബുദ്ധ ചൈതന്യ എന്ന് പറഞ്ഞ് ഒരു സ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹം അധ്യാത്മാനന്ദ സ്വാമിയായി കൊല്ലത്തിരിക്കുന്നുണ്ട്. അദ്ദേഹം എപ്പോഴും ഒരു കഥ പറയും. വിശ്വനാഥ, ഒരു സ്വാമി ഒരു ഭക്തരെ വീട്ടിലേക്ക് ഒരു സന്ധ്യാസമയത്തെത്തി വന്ന് കയറി.
ഭക്ത സ്വീകരിച്ചു. എന്തൊന്നില്ലാത്ത സന്തോഷം. സ്വാമി എൻ്റെ വീട്ടിലേക്ക് വന്നു, സന്തോഷത്തോടെ സ്വീകരിച്ചു. കാല് കഴുകി ഉള്ളിക്കൊണ്ട് ഇരുത്തി പാല് കൊടുത്തു. ഭർത്താവിനെ വിളിച്ച് പരിചയപ്പെടുത്തി. ഭർത്താവിനെ അറിയില്ല, പരിചയപ്പെടുത്തി. പല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. സ്വാമി രാത്രി ഒന്നും വേണ്ടപ്പാ, പാല് കുടിച്ചല്ലേ ഉള്ളൂ. അല്ല, എന്തെങ്കിലും കഴിക്കണം, എന്നാൽ ഗോതമ്പ് കഞ്ഞിയാവട്ടെ. അങ്ങനെ ഗോതമ്പ് കഞ്ഞി കൊണ്ടുണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു. സ്വാമിക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ളൊരു മുറി, ആ മുറിയിൽ നല്ല ശുഭ്രവസ്ത്രം കൊണ്ടുള്ളതായ വിരിപ്പെല്ലാം വിരിച്ച് ഇതാക്കി ചുക്കുവെള്ളമെല്ലാം വെച്ചു. സ്വാമി കിടന്നോളൂ. ഭാര്യയും ഭർത്താവും കൂടി അവരുടെ മുറിയിലേക്ക് പോയി. ഭർത്താവ് ചോദിച്ചു, എവിടേക്കാണ് പോണത് സ്വാമി? എനിക്കറിയില്ല. സ്വാമി വന്നു, നമ്മൾ സ്വീകരിച്ചു, നാളെ പോവായിരിക്കും. സ്വാമി പോകുന്ന മട്ടേയില്ല. 4, 5, 6, 7 ദിവസമായിട്ടും സ്വാമി പോകണില്ല. ഇപ്പം അമ്മയ്ക്ക് തന്നെ ബുദ്ധിമുട്ടായി, എവിടേക്കൊന്ന് പോവാനൊരു നിവൃത്തിയില്ല. അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ഒരു സൂത്രം കണ്ടുപിടിച്ചു. രാത്രിയിൽ രാവിലെ അവർ എണീച്ച് 6 മണിക്ക് എണീച്ച് വരികയാണ്. ആ സമയത്ത് സ്വാമി കുളിയെല്ലാം കഴിഞ്ഞ് നേരത്തെ എണീക്കും. 4 മണിക്ക് എണീച്ച് കുളിയും പൂജയെല്ലാം കഴിഞ്ഞ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴും ഇന്നും അതുപോലെ തന്നെ ആ സെറ്റിയിലെങ്ങനെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കണു. നമസ്കാരം പറഞ്ഞു. ഉള്ളിലേക്ക് ആ ഇത്തിരി അപ്പുറത്തായിട്ടാണ് അടുക്കള. രണ്ടുപേരും കൂടി അടുക്കളയുടെ ഉള്ളിലേക്ക് കടന്നു. ഠേ ഒരൊറ്റ അടയ്ക്കൽ. 2 മിനിറ്റ് കഴിഞ്ഞു. അയ്യോ എന്നെ തല്ലിക്കൊല്ലുന്നേ, അയ്യോ എന്നെ തല്ലിക്കൊല്ലുന്നേ. ഒരു കരച്ചിൽ. ഒരു 2-3 മിനിറ്റ് അതുണ്ടായിരുന്നു. ഭർത്താവ് വന്ന് മെല്ലെ വാതിൽ തുറന്ന് നോക്കി. സ്വാമി ഇല്ല അവിടെ. വാടി വാടി, നിന്റെ സൂത്രം ഫലിച്ചു. രണ്ടുപേരും കൂടി വന്നു. മുറിയുടെ ഉള്ളിൽ പോയി നോക്കി, അവിടെ ഇല്ല. പൂ വലിക്കാൻ പോയിട്ടുണ്ടോ നോക്കി, അവിടെ ഇല്ല. ഭർത്താവ് പറഞ്ഞു, ഞാൻ പുറത്തിറങ്ങി നോക്കട്ടെ. അങ്ങനെ പുറത്തു പോയി ഒരു 2 ഫർലോങ് ദൂരം കാണാം, ഇല്ല. നിന്റെ സ്വാമി പുല്ല് മുളയ്ക്കാത്ത വിധത്തിലാണ് ഓടിപ്പോയിരിക്കണത്. രണ്ടുപേരും കൂടി ചിരിച്ചുകൊണ്ട് സ്വാമി ഇരുന്ന സെറ്റിയിൽ വന്നിരുന്നു.
ഞാനേ കരയാതെ കരഞ്ഞുകൊണ്ടല്ലേ അങ്ങനെ സ്വാമി പോയത്. ഓഹാ, അങ്ങനെയാണോ? ഇതാണോ എൻ്റെ കരച്ചിൽ? ഞാൻ തല്ലാതെ തല്ലിയതുകൊണ്ടല്ലേ അങ്ങനെ ആയത് കരച്ചിൽ. അപ്പോൾ എന്ന് അടിയിൽ നിന്ന് ഇവർ ചാടി എണീച്ചു, രണ്ടുപേരും ചാടി എണീച്ചു. ഞാൻ പോകാതെ പോയത് കൊണ്ടല്ലേ നിങ്ങൾ സന്തോഷിക്കുന്നത്. ഇനി കഥ വിടൂ, കഥ വിടണം. ഇവിടെ എന്തൊക്കെയാണ്? തല്ലാതെ തല്ലി, കരയാതെ കരഞ്ഞു, പോകാതെ പോയി, അതുപോലെ വരാതെ വന്നതാണ് ഈ കാണുന്ന ലോകം. വരാതെ വന്നത് വിശ്വനാഥ, വരാത്ത വിശ്വമാണ്. ഇതൊരിക്കലും വന്നിട്ടില്ല. ഇത് ഭഗവാന്റെ ശക്തിയായ മായ, ആ മായ ഉണ്ടാക്കി കാണിക്കുന്നതാണ്. മരുഭൂമിയിലെ കാനൽ ജലം പോലെ നമ്മൾ കണ്ട് ഭ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭ്രാന്തി മജ്ജൽ, നമ്മളെല്ലാവരും അങ്ങനെ മായയിൽ മുങ്ങിയവരാണ്. എന്നാൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ല. മരുഭൂമിയിൽ വെള്ളം ഇല്ല എന്ന് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. ആദ്യത്തെ സ്ഥാനത്ത് വന്ന് നോക്കുമ്പോഴോ വീണ്ടും വെള്ളം അടുത്ത്. അപ്പോൾ തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ല. ഇതിങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി ഈ ശരീരം കൊണ്ട്, ഈ ശരീരം നശിക്കുന്നതിന് മുമ്പ് ആ തത്വത്തിനെ, ബ്രഹ്മതത്വത്തിനെ, സച്ചിദാനന്ദ തത്വത്തിനെ സാക്ഷാത്കരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. വിശ്വനാഥ ക്ഷമേധാഹ, ഞാൻ എന്ത് തെറ്റിയിട്ടുണ്ടെങ്കിലും അങ്ങ് ക്ഷമിക്കണമേ. ഞാനിതാ ഈ നാരായണീയ സ്തോത്രം 100 ദിവസത്തിനുള്ളിൽ ഇതപ്പോൾ എഴുതി അങ്ങയ്ക്ക് സമർപ്പിക്കുകയാണ്. സ്തോത്രം ചെയ്തൽ സഹസ്രോത്തരം, 1000-ൽ കൂടുതൽ. 1000ആണ് ഞാൻ ഉദ്ദേശിച്ചത്, 1000ആണ് ഭഗവാൻ പറഞ്ഞത്. മഹാത്മ്യം എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം. സനൽകുമാർജി അത് അടിച്ചിട്ടുണ്ട്, വേണ്ട ഒരു പുസ്തകം മേടിച്ചിട്ട് പോകും. 1000 ശ്ലോകങ്ങൾ ഉദ്ദേശിച്ചു, പക്ഷെ എഴുതി വന്നപ്പോൾ കഥ കഴിയണ്ടേ? അങ്ങനെ 1034 ശ്ലോകങ്ങളായി. അങ്ങനെയുള്ള സഹസ്രോത്തരം അധികതരം അത് ത്വൽപ്രസാദായ ഭൂയാൽ, അങ്ങയുടെ അനുഗ്രഹത്തിനായിട്ട് വരട്ടെ. ഇത് ഭാഗവതത്തിനെ സംഗ്രഹിച്ചിട്ടുള്ളതാണ്. അതിന് ഞാനൊരു പേരിടുന്നു, ദ്വേധാ നാരായണീയം. ഇത് നാരായണനെ കുറിച്ചുള്ളതാണ്. പ്രപഞ്ചത്തിനെ മുഴുവൻ, ഇല്ലാത്ത പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്ന നാരായണൻ, ഇല്ലാത്ത പ്രപഞ്ചത്തിനെ ഉള്ളതായി കാണിക്കുന്ന ആ മായയെ നിയന്ത്രിക്കുന്ന നാരായണൻ.
പിന്നെയോ ഇതെഴുതിയ ഞാനാവുന്ന നാരായണൻ. ദ്വേധാ narayaneeyam ശ്രുതിഷു, വേദങ്ങളിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ജനുഷാ സ്തുത്യതാ വർണ്ണനേന. ഭഗവാന്റെ അനേകം ജന്മങ്ങൾ എടുത്തിട്ടില്ലേ? എത്രയോ ജന്മം എടുത്തിരിക്കണത് അറിയില്ല. അത്ര വലുതാണ് ഈ കാലം. ആ അദ്ദേഹത്തിൻ്റെ ആ ലീലകളെല്ലാം സാധിക്കുന്നത്ര വർണ്ണിക്കുക. ജനുഷാ സ്തുത്യതാ വർണ്ണനേന, അവതാര ലീലകളെ കൊണ്ടാണ് ഭഗവാനെ സന്തോഷിപ്പിക്കേണ്ടത്, ഭഗവാനെ വർണ്ണിക്കേണ്ടത്, ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പ്രകാശിപ്പിക്കേണ്ടത് എന്ന് ആ ശ്രുതികളിൽ പറഞ്ഞിട്ടില്ലേ? സ്പീതം, അത് മുഴുവൻ ഇതിലുണ്ട്. ലീലാവതാരൈഹി, ഭഗവാന്റെ അവതാരങ്ങൾ, ആ അവതാരങ്ങളിൽ ഭഗവാൻ ആടിയതായ ലീലകൾ, അതെല്ലാം ഞാനിതിൽ കഴിയുന്നത്ര 1034 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുരുതാം ആയുരാരോഗ്യ സൗഖ്യം, ഇത് എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സൗഖ്യത്തെയും പ്രദാനം ചെയ്യണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. നാം എന്ത് ചെയ്യുന്നുവോ അത് അന്യന്മാർക്ക് ഉപകാരപ്രദമാവണം. അതാണ് ഭഗവാൻ ഗീതയിൽ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ചീർഷൂർ ലോകസംഗ്രഹം, ജനങ്ങളുടെ നന്മയെ ലാക്കാക്കി ചെയ്യൂ. ഞാനിപ്പോൾ ജനങ്ങളുടെ നന്മയെ ലാക്കാക്കിയിട്ടാണ് ഈ വിധത്തിൽ ഒരു narayaneeyam രചിച്ചത്. അത് ഭഗവത് പ്രേരണയാണ്. മാഹാത്മ്യം എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഭഗവാൻ എല്ലാം ആ മാഹാത്മ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ആരിത് പാരായണം ചെയ്യുന്നുവോ, ആരിതിനെ വർണ്ണിക്കുന്നുവോ, ആരിത് കേൾക്കുന്നുവോ, അവർക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സൗഖ്യവും അങ്ങ് പ്രദാനം ചെയ്യണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ദശകം ഉപസംഹരിച്ചിരിക്കുകയാണ്. നമ്മളും അതിനെ ഉപസംഹരിക്കണു. എല്ലാ ഭക്തജനങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ഹരിയോ. എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. വലിയൊരു ദൗത്യം നമ്മുടെ ഗുരുനാഥൻ.